മറിയക്കുട്ടി മുതൽ മണിപ്പൂർ വരെ ഇത്തവണത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ടിൽ ഇവരെല്ലാം വിഷയങ്ങളായി. അതിൽ സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റിയത് ആതിഥേയ ജില്ലയായ കൊല്ലത്തെ ഒരു കൊല്ലംകാരി തന്നെ വരച്ചു കാട്ടിയപ്പോഴാണ്. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി മാളവിക മാധവിന്റെ പ്രകടനത്തിലൂടെ അറിയാം കൊല്ലത്തിന്റെ നെല്ലും പതിരും.
പരിപാവനയും പൂജനീയമാണെന്ന് ലോകത്തോട് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്യുന്ന ഭാരതാംബയുടെ പുത്രി.
വി സാംബശിവൻ സ്മൃതിവേദിയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ടിന് ചടുലഭാവം. സാമൂഹിക സുരക്ഷാ പെൻഷൻ അവകാശമെന്ന് വിളിച്ചു പറഞ്ഞ മറിയക്കുട്ടി മുതൽ മണിപ്പൂരിൽ അതിക്രൂരമായി വേട്ടയാടപ്പെടുന്ന സ്ത്രീകൾ വരെ മോണോ ആക്ടിന് വിഷയങ്ങളായി. അതിനിടയിൽ ഒരു വേറിട്ട ചോദ്യം: കൊല്ലമേ നിനക്കിതെന്തു പറ്റി? കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മാളവിക മാധവാണ് വേദിയിൽ. സമീപകാലത്ത് കൊല്ലത്തിനുണ്ടായ കുപ്രസിദ്ധി വിളിച്ചു പറഞ്ഞാണ് മാളവികയുടെ രൂക്ഷ വിമർശനം.
അല്ലണ്ണാ, ഏതലന്ന കേസുണ്ടായാലും ആദ്യം കേക്കണത് കൊല്ലത്താണല്ല. എന്തിന് സ്നേഹിച്ച പെണ്ണിനെ ചതിച്ചതാരാ? കൊല്ലംകാരൻ. താലി കെട്ടിയ പെണ്ണിനെ വിഷപ്പാമ്പിനെ കൊണ്ട് കൊത്തിച്ചതാരാ? കൊല്ലംകാരൻ. പണത്തിനു വേണ്ടി പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതോ? അതും കൊല്ലത്ത്.
അത് നേരാ, അതുകൊണ്ടാണല്ലോ പറയണത് കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്.
നാടകത്തിന്റെ ഈറ്റില്ലമായ ദേശിങ്ങനാട്ടിലെ മഹാരഥന്മാർ നാടിനെ അടയാളപ്പെടുത്തുന്നു.
എടോ ശ്രീധര, മാധവ, എന്തു പറ്റിയടോ നിങ്ങളുടെ ഈ കൊല്ലത്തിന്?
ഹാ, മാധവ, പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞ ചെമ്പൻ കുഞ്ഞിന് ജീവൻ നൽകിയോനല്ലയോ ഈ ഞാൻ. പക്ഷേ പരീക്കുട്ടി കറുത്തമ്മയെ സ്നേഹിച്ചത് പൊന്നും പണവും മോഹിച്ചിട്ടായിരുന്നില്ല.
പക്ഷേ കേട്ട കഥകൾക്കുമപ്പുറം ഒരു കൊല്ലമുണ്ടെന്ന് മാളവിക വിളിച്ചു പറഞ്ഞു.
അതെ, നമ്മളൊക്കെ വെറും കഥാപാത്രങ്ങളാ. പക്ഷേ ആയൂരും ഓയൂരും മാത്രമല്ലടോ നമ്മളെ കൊല്ലത്തിനുള്ളത്.
പ്രളയം ഉണ്ടായപ്പോ, സുനാമി ഉണ്ടായപ്പോ
ഒരമ്മ പെറ്റ മക്കളെ പോലെ ചേർത്ത് പിടിച്ചവരാ
കൊല്ലത്തിന്റെ ആലപ്പാടും നീണ്ടകരയും ഒക്കെ.
ഇത് സാർ എന്നോട് ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ അല്ല, ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് വിളിച്ചിട്ടാണ് പറയുന്നത് നമുക്ക് പുതിയൊരു സാധനം ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് കൊല്ലത്തിനെ പറ്റി തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ തലേന്ന് സാറ് വിളിച്ചിട്ട് സ്ക്രിപ്റ്റൊക്കെ ശരിയാക്കി ഞാൻ വന്ന് പഠിപ്പിക്കാമെന്ന് പറയുമായിരുന്നു. അപ്പോൾ കൊല്ലത്തിനെ പറ്റി ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കൊല്ലംകാരിയാണ്. പിന്നെ കൊല്ലത്തിനെ പറ്റിയിട്ട് കുറേ മിഥ്യാധാരണകളും ആക്ഷേപങ്ങളും മാത്രം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
C R Madhu R K Deepa ദമ്പതികളുടെ മകളായ മാളവിക മാധവ് ഇതു രണ്ടാം തവണയാണ് മോണോ ആക്ടുമായി സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തുന്നത്.
നിരവധി ശിഷ്യരുള്ള കലാഭവൻ നൌഷാദാണ് മാളവികയെ പരിശീലിപ്പിച്ചത്. മാളവികയുൾപ്പെടെ അദ്ദേഹത്തിന്റെ പത്തു ശിഷ്യർ ഇത്തവണ മോണോ ആക്ട് വേദിയെ ഇളക്കിമറിച്ചു.
നല്ലവരും അതുപോലെ ഏത് പ്രശ്നമുള്ള ന്യൂസ് വന്നാലും ആദ്യം കാണുന്ന പേര് കൊല്ലം, ആയൂർ, അഞ്ചൽ ആ പ്രദേശമാണ്. അപ്പോൾ ഒരാൾ ചെയ്യുന്നതിൻ്റെ ചീത്തപ്പേര് എല്ലാവർക്കും കേൾക്കുന്നു എന്നതുപോലെ നല്ലതിൻ്റെയും കൊല്ലത്തുണ്ട്. കൊല്ലത്തെ ഒരു ഒബ്സർവേഷനാണ്, കൊല്ലത്തെ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട. അപ്പോൾ കൊല്ലത്തെ പെണ്ണുങ്ങൾ ബോൾഡാണ്.
അതിനിടെ തന്റെ കലോത്സവ കാലത്തിലേക്കും അദ്ദേഹം തിരിച്ചുപോയി.
ഇപ്പോൾ പി പി ജെയിംസ് ക്രൈസ്റ്റ് കോളേജിൽ നിന്ന്, അതേസമയം സെൻറ്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് വന്നിരുന്നത് ഇപ്പോഴത്തെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്ന ആർ ബിന്ദുവാണ്. ഞാൻ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന്. ജെയിംസ് പ്രസംഗ മത്സരത്തിനായിരുന്നു, ഡിബേറ്റും പ്രസംഗമായിരുന്നു. ബിന്ദു മാഡം കഥകളിയും ഓട്ടംതുള്ളലുമായിരുന്നു. ഞാൻ മോണാക്റ്റും മിമിക്രി ആയിരുന്നു. ഇതിനപ്പുറത്ത് എന്നെ അന്ന് ജഡ്ജ് ചെയ്യാനുണ്ടായിരുന്നത് നിങ്ങളുടെ ഇന്നത്തെ ചീഫ് ശ്രീകണ്ഠൻ നായരാണ്.
വി എസ് രാഹുലിനൊപ്പം അലക്സ് റാ മുഹമ്മദ്, ട്വന്റി ഫോർ, കൊല്ലം.